Reporter breaking. Kottayam ഇരട്ട കൊലപാതകത്തിലെ പ്രതി അമിത്തിന്റെ മൊഴിയിലെ നിർണായക വിവരങ്ങൾ റിപ്പോർട്ടർ ഇപ്പോൾ പുറത്തുവിടുകയാണ്. വിജയകുമാറിനോട് പ്രതിക്കുണ്ടായിരുന്നത് കടുത്ത വൈരാഗ്യമാണ്. മോഷണക്കേസിൽ 5.5 മാസത്തോളം ജയിലിൽ കിടന്നതോടെ ഭാര്യ അകന്നുവെന്നും മൊഴിയിലുണ്ട്. പ്രസവത്തിൽ കുഞ്ഞിനെ നഷ്ടമായ വിവരം ജയിലിൽ നിന്ന് ഇറങ്ങിയ ശേഷമാണ് അമിത് അറിയുന്നത്. ഇതോടെ കുടുംബവുമായി അകന്നുവെന്നും മൊഴിയിൽ പറയുന്നു. അഞ്ജന അനിൽകുമാർ നൽകും കൂടുതൽ വിവരങ്ങൾ. Anjana, good morning. Anjana, അമിത്തിന്റെ മൊഴിയിൽ പറയുന്നത് കൊലപാതകത്തിന്റെ മോട്ടീവ്, കൊലപാതകത്തിന്റെ കാരണം തന്നെ നേരത്തെ കേസിൽപ്പെടുത്തി, ആ കേസിൽ അദ്ദേഹം പെടേണ്ടതാണ്. അപ്പോൾ ആ അമിത്തിനെ കേസിൽപ്പെടുത്തിയപ്പോൾ അമിത്തിന് സംഭവിച്ച സ്വകാര്യ നഷ്ടമാണ് ഈ വൈരാഗ്യത്തിന്റെ കാരണമെന്ന് പറയുന്നു. എന്തൊക്കെയാണ് മൊഴിയിലെ കൂടുതൽ വിവരങ്ങൾ?
Good morning Arunkumar. Kottayam ഇരട്ട കൊലപാതക കേസുമായി ബന്ധപ്പെട്ട് പ്രതിയെ അറസ്റ്റ് ചെയ്തപ്പോൾ മുതൽ എന്തിന് ഈ കൃത്യം ചെയ്തു എന്ന ചോദ്യമാണ് ആദ്യം മുതൽ തന്നെ ഉയർന്നത്. അസം സ്വദേശിയായ ജോലിക്കാരൻ എന്തിനാണ് ജോലി ചെയ്തിരുന്ന വീട്ടിലെ ഗൃഹനാഥനെയും ഭാര്യയും കൊലപ്പെടുത്തിയത് എന്ന ചോദ്യത്തിനുള്ള ഉത്തരമാണ് ഇപ്പോൾ ലഭിക്കുന്നത്. ഈ വീട്ടിൽ നിന്നും ഐഫോൺ മോഷണം പോയിരുന്നു. 6 മാസങ്ങൾക്ക് മുൻപാണ് ഈ ഐഫോൺ മോഷണം പോകുന്നത്. ഈ കേസുമായി ബന്ധപ്പെട്ട് പ്രതിയായ അസം സ്വദേശിയായ അമിത്തിനെ അറസ്റ്റ് ചെയ്യുന്നത് അന്ന് നാട്ടിൽ നിന്നുമാണ്. നാട്ടിൽ നിന്നും ഈ ഫോൺ തിരികെ കൊടുത്താൽ മതി എന്ന് മാത്രം പറഞ്ഞുകൊണ്ടാണ് പോലീസ് അമിത്തിനെ കൊണ്ടുവന്നത്. പക്ഷേ ഈ കേസിൽ അകത്താകുകയായിരുന്നു, ജയിലിൽ കഴിയേണ്ടി വന്നു. 5.5 മാസത്തോളം ജയിലിൽ കഴിഞ്ഞതിന് ശേഷമാണ് പുറത്തിറങ്ങുന്നത്. അപ്പോൾ ഈ അമിത്തിന് ഏറെ സ്വകാര്യ നഷ്ടങ്ങൾ ഉണ്ടായി. ഈ അറസ്റ്റ് ചെയ്യുന്ന സമയത്ത് അമിത്തിന്റെ ഭാര്യ ഗർഭിണിയായിരുന്നു. പിന്നീട് ഇത് കഴിഞ്ഞ് പുറത്തിറങ്ങി നാട്ടിൽ ചെല്ലുമ്പോൾ ഭാര്യയുടെ ഭാഗത്തു നിന്നും വളരെ മോശമായ സമീപനമുണ്ടാകുകയും അകൽച്ച കാണിക്കുകയും ചെയ്തു. കൂടാതെ ഇവരുടെ കുഞ്ഞിനെ നഷ്ടമായി എന്നൊരു വേദന കൂടി അപ്പോഴാണ് അമിത് അറിയുന്നത്. ഇതിൻ്റെ എല്ലാം തന്നെ വൈരാഗ്യം അമിത്തിനുണ്ടായിരുന്നു. ഇതിനെല്ലാം കാരണക്കാരൻ വിജയകുമാറാണ് എന്ന് തന്നെയാണ് അമിത് വിശ്വസിച്ചിരുന്നത്. ഇത് കൂടാതെ ഈ ജോലി ചെയ്യുന്ന സമയത്തെല്ലാം തന്നെ വിജയകുമാർ വളരെ മോശമായാണ് അമിത്തിനോട് പെരുമാറിയിരുന്നത് എന്നും ഇപ്പോൾ അമിത് പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. മറ്റു ജോലിക്കാരുടെ മുമ്പിൽ വെച്ച് സ്ഥിരമായി അപമാനിക്കുമായിരുന്നു എന്നും ഇതുകൂടാതെ വേതനം നൽകുന്നതിൽ പലപ്പോഴും പിശുക്ക് കാണിച്ചിരുന്നു എന്നുമാണ് ഇപ്പോൾ അമിത് പോലീസിന് മൊഴി നൽകിയിരിക്കുന്നത്. ഈ ഒരു സംഭവങ്ങളെല്ലാം തന്നെയാണ് ഇങ്ങനെയൊരു കുറ്റകൃത്യത്തിലേക്ക് അമിത്തിനെ നയിച്ചത് എന്ന നിഗമനത്തിലാണ് ഇപ്പോൾ പോലീസ് എത്തിയിരിക്കുന്നത്.
Okay
ഇപ്പോഴും Kottayam വെസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ പ്രതിയായ അമിത്തുണ്ട്. ഇനിയിപ്പോൾ തെളിവെടുപ്പ് അടക്കമുള്ള കാര്യങ്ങളിലേക്ക് കടക്കേണ്ടതുണ്ട്. ഇന്ന് 3 ഇടങ്ങളിലാണ് തെളിവെടുപ്പ് നടത്താനുള്ളത്. പ്രത്യേകിച്ചും താമസിച്ചിരുന്ന ലോഡ്ജിലും ഇതുകൂടാതെ Kottayam റെയിൽവേ സ്റ്റേഷനിലും പിന്നെ ഈ ഒരു കൊലപാതകം നടത്താനായി കുറച്ച് സാധനങ്ങൾ വാങ്ങിയ Kottayam ത്തെ ഒരു കടയിലുമാണ് ഇന്ന് തെളിവെടുപ്പിനായി അമിത്തിനെ എത്തിക്കാൻ പോകുന്നത്. ഈ മൂന്നിടത്തെയും തെളിവെടുപ്പ് നടത്തിയതിനു ശേഷം അമിത്തിനെ ഉച്ചയോടുകൂടി കോടതിയിൽ ഹാജരാക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്.
okay,
Arunkumar.
thank you. Anjana ആണ് വിവരങ്ങൾ നൽകിയത്. അഞ്ജന അനിൽകുമാർ Kottayam ത്ത് നിന്നുമാണ് വിവരങ്ങൾ നൽകുന്നത്. അമിത്തിന്റെ മൊഴിയിലെ വിശദാംശങ്ങളാണ് ഇപ്പോൾ റിപ്പോർട്ടർ പുറത്തുവിട്ടത്.